ഹലോ ഫ്രണ്ട്സ്, Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വടയാണ് ഉണ്ടാക്കണത്. ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് മാമനാരുടെ ശ്രാദ്ധമാണ്, ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമാണ്. അപ്പോൾ ചോറും കറികളൊക്കെ ആയി. അത് കൂട്ടാൻ മാത്രം ഒന്ന് സാമ്പാറും രസവും ഒന്ന് താളിക്കണം. ഇതാ വട ചുട്ട ശേഷം പപ്പടം കാച്ചിട്ട് നമുക്ക് കാക്കയ്ക്ക് കൊടുക്കണം. ഞാൻ വട ഉഴുന്നിട്ടു, അതിൻ്റെ കൂടെ പച്ചമുളക്, ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല. പച്ചമുളക്, കരിവേപ്പില, മല്ലി, പെരുങ്കായപ്പൊടി, ഉപ്പ്, കുരുമുളക്, കരുവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉഴുന്ന് വട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി കൂട്ടാൻ വേണ്ടിയിട്ട് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചു. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. സ്പീഡിലുള്ള പണിയായതുകൊണ്ട് കടകടാന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ പണിയാണ്. അപ്പോൾ ഇതാ കടുക് പൊട്ടിക്കഴിഞ്ഞു. 2 വറമുളക് ഇട്ട് കൊടുക്കുക. ഇത് ഗ്യാസ് ഓഫാക്കണുണ്ട്. ഇനി കൂട്ടാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് താളിച്ച് കഴിഞ്ഞു. ഇനി ഒരു ട്രിപ്പ് വടയിടാനുണ്ട്. അപ്പം അതും കൂടെ ഇട്ട് നോക്കാം. ഇതാ രാവിലെ തൊട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ എല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ്. ഉഴുന്നുവട ഇതങ്ങനെ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൊടുക്കുക. എന്നിട്ടതങ്ങനെ ഉരുട്ടിയ ശേഷം നമുക്ക് വടയിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇതങ്ങനെ ഒരു വട്ടയിട്ടിട്ട് കൊടുക്കും. അപ്പോൾ വട ഉണ്ടാക്കി കഴിഞ്ഞു. തന്നെ ലാസ്റ്റ് വട ഇതാ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. റെഡിയായി. ഇനി നമുക്ക് പപ്പടം കാച്ചി കൊടുക്കാം. ദിവസം ഒരു കാക്ക വന്നിരിക്കും. ദിവസം കാക്കയ്ക്ക് ചോറ് കൊടുക്കും. ചോറായതും കാക്കയ്ക്കൊരു ചോറ്. കാക്ക വന്ന് വിളിക്കേ. അപ്പം ഞങ്ങൾക്ക് പപ്പടം കാച്ചാം. പപ്പടം കൊണ്ടുവരുന്ന ആൾ വന്നിട്ടില്ല. അപ്പം ഒന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച പപ്പടമാണ്. അല്ലെങ്കിൽ പപ്പടം വിൽക്കാൻ വരും, ഒരു സ്ത്രീ വിൽക്കാൻ വരും.
പപ്പടമൊക്കെ കാച്ചി എടുക്കാം നമുക്ക്. അങ്ങനെ പപ്പടവും കാച്ചി കഴിഞ്ഞു. ഇനി നമുക്ക് സംഭാരം ഉണ്ടാക്കാം കേട്ടോ. തൈര് മോരില്ലേ കലക്കാൻ ഇതാ ആക്കിയിട്ടുണ്ട്, കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. നാരങ്ങ ഉണ്ടോ, കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതാവുമ്പോൾ നമുക്ക് പെറുക്കി വേറെ വെക്കാം. അപ്പം അതിന്റെ നേരത്തെ കലക്കി വെച്ചാൽ അതിന്റെ സത്തൊക്കെ അതിൽ കിട്ടും. കുട്ടികളാവുമ്പോൾ അതിന്റെ ഇഞ്ചിയുടെ ചൊയ്യൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല. നല്ലതുപോലെ കലക്കുക. അങ്ങനെ നമ്മുടെ മോര് റെഡിയായി. തൈര് ഇത്തിരി ലൂസാക്കിയാൽ മോരായി. ഇനി നമുക്ക് എങ്ങനെ കാക്കയ്ക്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ മീനുക്കുട്ടിക്ക് ചോറ്, കാക്കയ്ക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞു.
ഹലോ ഗൈസ്,
ഇനി മീനുക്കുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പം അതിനാദ്യം പപ്പടം വെച്ച് കൊടുക്കുക. ഇത് ഒരു വട വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക്
പൊരിയൽ,
പൊരിയൽ, മുട്ടക്കോസ് പൊരിയൽ, ഇത് ഓലൻ,
മത്തൻ, മത്തനോല
ആ മത്തൻ ഓലൻ,
നല്ല ടേസ്റ്റ് ആയിരിക്കും.
മത്തൻ ഓലൻ. ഇനി നമുക്ക് അച്ചാർ ഇട്ട് കൊടുക്കാം. ഇഞ്ചിപ്പുളി ഇല്ല, അച്ചാർ, മാങ്ങ,
അതന്നെ ഇത് കേട്ടോ.
മാങ്ങ 2 കഷ്ണം മാങ്ങ. ഇനി നമുക്ക് കത്തിരിക്ക മസാല, വഴുതനങ്ങ മസാല അത് ഇട്ട് കൊടുക്കാം.
പത്തിരിക്ക പോലെ ഉണ്ടാവും കേട്ടോ.
ആ വഴുതനങ്ങ മസാല, അവിയൽ,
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 പിന്നെ പായസം.
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്.
ചോറ്
ഇനി നമുക്ക് ചോറ് കൊടുക്കാം.
ചോറ്
ചോറ്, നമുക്ക് സാമ്പാർ,
മീനുണ്ട്. നല്ല
ഇനി സാമ്പാർ എവിടെ ഒഴിക്കണം? മീനുകുട്ടി കുഴിയാക്കിയിട്ട് ഒഴിക്കണം. അപ്പോൾ സാമ്പാർ റെഡിയായി. മീനുകുട്ടി കഴിക്കേ. ഇഷ്ടായോ? സൂപ്പറായിട്ടുണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ബൈ
എല്ലാവർക്കും ബൈ.
ബൈ.
ഇതാ പായസം ഉണ്ട് കേട്ടോ, പരിപ്പ് പായസം ഉണ്ട്. അപ്പം എല്ലാവർക്കും ബൈ.